കാസർഗോഡ് ചീമേനിയിൽ വൻ കവർച്ച. വീടിന്റെ മുൻഭാഗം തകർത്ത് നാൽപ്പത് പവൻ സ്വർണ്ണാഭരണങ്ങളും നാല് കിലോ വെള്ളിപ്പാത്രങ്ങളും കവർന്നു. സംഭവത്തിന് പിന്നാലെ വീട്ടുജോലിക്കാരായ നേപ്പാൾ സ്വദേശികളെ കാണാതായി. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫെ, വലിയൊരു കവർച്ച നടന്നു, തൊട്ടു പിന്നാലെ വീട്ടുജോലിക്കാരെ കാണാതാകുന്നു. എന്താണ് നിലവിലെ സാഹചര്യം?
കാളിദാസ്, കാസർഗോഡ് ചീമേനി ചെമ്പ്രക്കാനത്തെ വീട്ടിലാണ് കവർച്ച നടന്നത്. കണ്ണൂർ സ്വദേശിയും എഞ്ചിനീയറുമായ എൻ മുകേഷിന്റെ ഭവനത്തിലാണ് ഇത്തരത്തിൽ കവർച്ച നടന്നത്. ആ പ്രാഥമികമായി നടത്തിയ പരിശോധനയിൽ നാൽപ്പത് പവന്റെ സ്വർണ്ണാഭരണങ്ങളും നാല് കിലോ തൂക്കം വരുന്ന വെള്ളിയാഭരണങ്ങളും കാണാതായിട്ടുണ്ട്. ഈ സംഭവത്തിന് പിന്നാലെ നേപ്പാൾ സ്വദേശികൾ, ഇവർ ഇവിടെ പശുവിനെ പരിപാലിക്കുന്ന നേപ്പാൾ സ്വദേശികളെ കാണാതായിട്ടുണ്ട്. ഇത് സംശയം ജനിപ്പിക്കുന്നുണ്ട്. ഷജഹാർ എന്ന് വിളിക്കുന്ന ഭാസ്കർ, അയാളുടെ ഭാര്യ ഇഷ എന്നിവരെയാണ് കാണാതായിട്ടുള്ളത്. എന്തായാലും വീടിന്റെ വാതിൽ കുത്തിപ്പൊളിച്ചാണ് ഇത്തരത്തിൽ അക്രമി അകത്തു കയറിയതും സ്വർണമടക്കമുള്ള സാധനങ്ങൾ മോഷ്ടിച്ചെടുത്തതും. എന്തായാലും ഫോറൻസിക് വിദഗ്ധർ സ്ഥലത്തെത്തി പരിശോധനകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ചീമേനി പോലീസിന്റെ നേതൃത്വത്തിൽ ഈ പ്രതികൾക്ക് വേണ്ടിയിട്ടുള്ള തെരച്ചിലും ആരംഭിച്ചിട്ടുണ്ട്. പ്രാഥമികമായി നട നടത്തിയ അന്വേഷണത്തിൽ നാൽപ്പത് പവന്റെ സ്വർണ്ണാഭരണങ്ങളും നാല് കിലോ തൂക്കം വരുന്ന വെള്ളി പാത്രങ്ങളുമാണ് കാണാതായിട്ടുള്ളത്. മാത്രവുമല്ല, ഈ ഇത്തരത്തിൽ ഈ ചെമ്പ്രക്കാനം കേന്ദ്രീകരിച്ച് മറ്റ് കവർച്ചകളിൽ പ്രതിയായിട്ടുള്ള ആളുകളെയും പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ട്. പ്രാഥമികമായി ലഭിക്കുന്ന വിവരമനുസരിച്ച് ഈ പണിക്കാർ തന്നെയാണ് ഇത്തരത്തിൽ സ്വർണവും വെള്ളിയും മോഷ്ടിച്ചെടുത്ത് കടന്നു കളഞ്ഞതെന്നാണ് പോലീസ് വിശ്വസിക്കുന്നത്. എന്തായാലും ഫോറൻസിക് വിദഗ്ധരും പോലീസും ഇത്തരത്തിൽ പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാളിദാസ്.
ശരി ജോസഫ്.